kozhikode ട് ലഹരിക്കടിമയായ മകനെ പോലീസിന് പിടിച്ചു നൽകി മാതാവ്. എലത്തൂർ സ്വദേശിയാണ് മകനെ പോലീസിൽ ഏൽപ്പിച്ചത്. തന്നെയും കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യുമെന്ന് മകൻ ഭീഷണിപ്പെടുത്തിയെന്നും മകളുടെ കുഞ്ഞിന് ലഹരി നൽകുമെന്ന് ഭയമാണെന്നും അമ്മ പറയുന്നു. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്.
പോക്സോ കേസിലൊക്കെ പെട്ടിട്ട് അവൻ ജയിലിലായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ ജാമ്യത്തിലിറക്കി കൊണ്ടുവന്നതാണ്. ജാമ്യത്തിലിറക്കി കൊണ്ടുപോയതിന് ശേഷം അവൻ നാട്ടിലില്ലായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഏപ്രിലിലാണ്, കഴിഞ്ഞ ഡിസംബറിലാണ് അവൻ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വരരുത് എന്ന് അവന് ബെയിൽ ഓർഡറിലുണ്ട്. പക്ഷേ അവൻ വന്നു. വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ കേസുകളൊക്കെ വാറണ്ടാണ്, അപ്പം നിങ്ങൾ പറയരുത് പോലീസ് വിളിച്ചാലെന്ന്. പക്ഷേ വീട്ടിൽ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മോനാണല്ലേ എന്നുള്ളൊരു ഇതിലും ഞാൻ പറഞ്ഞില്ല പോലീസുകാരോട്. അപ്പം ഇപ്പം 3.5 മാസം അവൻ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ അവനെ ഭീഷണിപ്പെടുത്തും, ഞാൻ ഇങ്ങനെ കഴുത്തിലെ ഞരമ്പ് മുറിക്കൂ, എന്നിട്ട് നിങ്ങളാണ് ചെയ്തതെന്ന് പറയൂ എന്ന്. അപ്പോൾ നല്ല പേടിയുണ്ട് എനിക്ക്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങല്ലോ എന്നുള്ള. അവൻ പറയുകയും ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഓർക്കാത്ത കാര്യങ്ങൾ വരെ പറയുന്നതാണ്, പറഞ്ഞുണ്ടാക്കുന്നതാണ്. അപ്പോൾ അവൻ പറയുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ പോലീസിനെ വിളിച്ചില്ല. പക്ഷേ ഇപ്പോൾ 2 ദിവസം മുമ്പ് അവൻ പുറത്ത് പോയി വന്നിട്ട് ചെറിയ മോന്, മോളെ കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് 2 മിഠായി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം നമ്മൾ കാണാത്ത മിഠായിയാണ്, ഞാൻ പൊളിച്ച് നോക്കി എന്താ സാധനം എന്ന്. പകുതി ഞാൻ കടിച്ച്. അപ്പോൾ അവൻ എന്നെ വല്ലാതെ ഷൗട്ട് ചെയ്ത് അടിക്കാനൊക്കെ വന്ന് ഇങ്ങനെ വളരെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ, ബഹളവും എടുത്തെറിയലും ഒക്കെ, തോന്നിയാസമൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ അവനോട് പറഞ്ഞ്, ഞാൻ നോക്കൂ എന്താ വെച്ചാൽ മിഠായി കൊടുത്തിട്ടാണല്ലോ ചെറിയ, അപ്പം അല്ലെങ്കിൽ തന്നെ അവനോട് പറയും എന്നെപ്പോലെ തന്നെ എന്നെയും ഞാൻ ആക്കും, നീ ചെറിയ കുട്ടീനോട് അവൻ പറയും.
AK Abhilash നമുക്കൊപ്പം. AK Abhilash, ആ അമ്മ മറ്റൊരു വഴിയുമില്ലാതെയാണ് സ്വന്തം മകനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നതെന്നത് വ്യക്തമല്ലേ?
തീർച്ചയായും സുജയ, ഭൂമിയോളം ക്ഷമിച്ചതിന് ശേഷവും ഗത്യന്തരമില്ലാതെയായ ഒരമ്മയാണ് ഇത്തരത്തിൽ ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും അവർ പോലീസിനെ വിളിച്ചു വരുത്തുകയും തൻ്റെ മകനെ പിടിച്ചു കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ എത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇവർ പറയുന്നത് 2019 മുതൽ ഇതാണ് സ്ഥിതി. അതായത് 13 വയസ്സ് മുതൽ സമാനമായ സ്ഥിതിയുണ്ട്. കാരണം ഇവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അമ്മ പറയുന്നു. അതേസമയത്ത് 19 വയസ്സ് മുതൽ ഇവൻ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അന്ന് ഒരു അപകടമുണ്ടായിരുന്നു. അതിനുശേഷം ഇവനെ ദുബായിലേക്ക് പറഞ്ഞയച്ചു. ഏതാണ്ട് 2 വർഷം മാത്രമായിരുന്നു അവിടെ കഴിഞ്ഞത്. അതിനുശേഷം നാട്ടിൽ വരികയും വിവാഹിതനാവുകയൊക്കെ ചെയ്തു. അതിനുശേഷം നിരന്തരമായി ലഹരി ഉപയോഗിക്കുകയും വീട്ടിൽ വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്തു. പിന്നീട് ഭാര്യ വീട്ടിലായിരുന്നു. അവിടെ എത്തിയതിനു ശേഷവും അവിടെയും നിരവധി പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ ഭവനഭേദനം അടക്കമുള്ള പല കേസുകളിലും പെട്ടു. അതിനുശേഷം ഈ പോക്സോ കേസിൽ ഉൾപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. അതിനുശേഷമാണ് ജയിലിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തിറക്കിയിരിക്കുന്നത്.
ഓക്കെ,
ജാമ്യവസ്ഥയിൽ പ്രധാനമായും പറയുന്ന കാര്യം ഈ വീട്ടിലേക്ക് വരരുത് എന്ന കാര്യമായിരുന്നു. പക്ഷേ ആ വീട്ടിലായിരുന്നു കഴിഞ്ഞ 3.5 മാസം ഉണ്ടായത്. ഇതിനിടയിലാണ് അമ്മയെ ഉപദ്രവിക്കുക, അതോടൊപ്പം തന്നെ കുഞ്ഞിനെ ഉപദ്രവിക്കുക അടക്കമുള്ള കാര്യങ്ങൾ. ഇതിനുശേഷം ഗത്യന്തരമില്ലാതായതോടുകൂടിയാണ് ഇപ്പോൾ പോലീസിനെ വിളിച്ച്
മകനെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് അമ്മ ചെയ്തത്. ലഹരിക്കെതിരായ പോരാട്ടം നമ്മൾ ഒന്നിച്ച് തുടരണം. ആ അമ്മ കാട്ടിത്തന്നതൊരു മാതൃകയാണ്. സ്വന്തം മകനാണ് തെറ്റെങ്കിൽ ആ തെറ്റ് തെറ്റാണ് എന്ന് സമ്മതിക്കുക. അത് അമ്മ ചെയ്തിരിക്കുന്നു. കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നതിലേക്ക് ആ അമ്മ കടന്നിരിക്കുകയാണ്.